പണ്ടുകാലത്ത്, ഈ ലോകം ഉണ്ടായി വരുന്നതിന് മുൻപ് എല്ലായിടത്തും ശൂന്യമായിരുന്നു. ആകാശമോ ഭൂമിയോ നക്ഷത്രങ്ങളോ നമ്മൾ കാണുന്ന ഒരു വസ്തുവും അവിടെ ഉണ്ടായിരുന്നില്ല. അന്ധകാരവും നിശബ്ദതയും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ശൂന്യത. ഈ ശൂന്യതയിൽ നിന്ന് ഒരു താമരപ്പൂവ് പൊട്ടി വിടർന്നു വന്നു എന്ന് പറയപ്പെടുന്നു. ആ താമരപ്പൂവിന്റെ ഉള്ളിൽ അതിശക്തനും തേജസ്സുള്ളവനുമായ ഒരു ദൈവം ഇരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന് നാല് മുഖങ്ങൾ ഉണ്ടായിരുന്നു. ഈ നാല് മുഖങ്ങളും നാല് ദിക്കുകളിലേക്ക് നോക്കിയിരുന്നു. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അതുപോലെ അദ്ദേഹത്തിന് നാല് കൈകളും ഉണ്ടായിരുന്നു. ഓരോ കൈകളിലും ഓരോ പ്രത്യേക വസ്തുക്കൾ അദ്ദേഹം പിടിച്ചിരുന്നു. ചിലപ്പോൾ വേദപുസ്തകങ്ങൾ, ചിലപ്പോൾ ഒരു ജപമാല, മറ്റു ചിലപ്പോൾ ഒരു പാത്രം നിറയെ വെള്ളം. ബ്രഹ്മാവാണ് ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയത് എന്നാണ് വിശ്വാസം. ആകാശത്തിലെ നക്ഷത്ര.